നിരവധി പ്രാസംഗികരെ ഇസ്ലാമിക പ്രബോധന രംഗത്തേക്കെത്തിച്ച പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിൻ്റെ പുതിയ പ്രോഗ്രാം എന്നെ സ്വാധീനിച്ച ഖുർആൻ വചനം. ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എന്നെ സ്വാധീനിച്ച ഖുർആൻ വചനം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അണ്ടിയോടടുക്കുമ്പോഴേ മാങ്ങയുടെ പുളി അറിയൂ എന്നൊരു പഴമൊഴി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇസ്ലാമിലെ അനന്തരാവകാശ സ്വത്തിനെക്കുറിച്ച്, പ്രത്യേകിച്ചും പെൺകുട്ടികൾ മാത്രമുള്ള മാതാപിതാക്കളുടെ അനന്തരാവകാശ സ്വത്ത് ഓഹരി വെക്കുമ്പോൾ ഈ ഒരു പഴമൊഴി പലപ്പോഴും അന്വർത്ഥമാകാറുണ്ട്. കഴിഞ്ഞയാഴ്ച സഹപ്രവർത്തകരോടൊപ്പം ചില കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെൺകുട്ടികൾ മാത്രമുള്ള മാതാപിതാക്കൾ അവരുടെ സ്വത്ത് മുഴുവൻ ഈ പെൺകുട്ടികളുടെ പേരിൽ എഴുതി വെക്കുന്ന ഒരു ദുഷ്പ്രവണത നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അത് തികച്ചും തെറ്റാണ്. കാരണം ഒരു വ്യക്തി മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്ക് ലഭിക്കുന്ന സ്വത്താണ് അനന്തരാവകാശ സ്വത്ത്. അപ്പോൾ മരിച്ചതിന് ശേഷമാണ് സ്വത്ത് ഓഹരി വെക്കേണ്ടത്. മാത്രമല്ല, ആരാണ് ആദ്യം മരിക്കുക എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയൂ. നമുക്കറിയാം, മതവുമായി ബന്ധപ്പെട്ട ഏതൊരു വിഷയത്തിലും ഖുർആനിന്റെയും സുന്നത്തിന്റെയും വിധിയാണ് ഒരു സത്യവിശ്വാസി സ്വീകരിക്കേണ്ടത്. ആർക്കും സ്വന്തമായി ഒരു വിധി ഉണ്ടായിരിക്കുവാൻ പാടില്ല. ഇസ്ലാമിൽ അനന്തരാവകാശ നിയമം അനുസരിച്ച് പെൺമക്കൾക്കോ ഇണകൾക്കോ ഒരിക്കലും സ്വത്ത് നഷ്ടപ്പെടുന്നില്ല. ഉദാഹരണത്തിന്, മരിച്ചത് ഒരു പുരുഷനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വത്തിൻ്റെ എട്ടിലൊന്ന് ഭാര്യയ്ക്കും, ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളുവെങ്കിൽ സ്വത്തിൻ്റെ പകുതി അവൾക്കും, ഒന്നിലധികം പെൺമക്കളുണ്ടെങ്കിൽ സ്വത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗവും അവർക്ക് ലഭിക്കും. അത് കൊടുക്കണമെന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. സൂറത്തു നിസാഇൻ്റെ പതിനൊന്ന്, പന്ത്രണ്ട്, നൂറ്റി എഴുപത്തിയാറ് എന്നീ മൂന്ന് ആയത്തുകളിലൂടെ അനന്തരാവകാശ നിയമം വളരെ വ്യക്തമായും സുന്ദരമായും അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. ഇസ്ലാമിൽ സാമ്പത്തികമായ ഉത്തരവാദിത്വം പുരുഷനാണുള്ളത്. അതുകൊണ്ട് തന്നെ പെൺമക്കൾ മാത്രമുള്ള ഒരു പുരുഷൻ മരണപ്പെട്ടാൽ ആ പെൺകുട്ടികളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് മരണപ്പെട്ട വ്യക്തിയുടെ ഉപ്പ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഉപ്പയാണ്, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളാണ്. അതുകൊണ്ടാണ് ഈ സഹോദരങ്ങൾക്ക് മൂന്നിലൊരു ഭാഗം കൊടുക്കണം എന്ന് അള്ളാഹു കൽപ്പിച്ചത്. കാരണം മരണപ്പെട്ട വ്യക്തിക്ക് സ്വത്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ പെൺമക്കളുടെ ബാധ്യത ഏറ്റെടുക്കേണ്ടത് ഈ സഹോദരന്മാരാണ്. പിന്നെ അവർക്ക് ഈ മൂന്നിലൊന്ന് ഒരു ചെറിയ അംശം കൊടുക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? എന്താണ് ഇവിടുത്തെ അനീതി? എന്താണ് ഇവിടെ ഒരു പെൺവിരുദ്ധതയുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കുക. അതുകൊണ്ട് പെൺമക്കളുള്ള മാതാപിതാക്കൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് നമുക്ക് നമ്മളുടെ മക്കളോടുള്ളതിനേക്കാൾ സ്നേഹവും കരുതലും അവരോട് അള്ളാഹുവിനുണ്ട് എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല, അള്ളാഹുവിൻ്റെ കൽപ്പനകളേക്കാൾ നമ്മുടെ പ്രതീക്ഷക്ക് മുൻതൂക്കം നൽകി നമ്മൾ തീരുമാനങ്ങൾ എടുത്താൽ അത് സൂറത്ത് ഹുജറാത്തിന്റെ ഒന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമുക്ക് നൽകുന്ന താക്കീതിന് എതിരായി മാറും. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഖദ്ദിമൂ ലാ തുഖദ്ദിമൂ ബൈന യദയില്ലാഹി വറസൂലിഹി വത്തഖുല്ലാഹ ഇന്നല്ലാഹ സമീഉൻ അലീം. ഹേ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും മുൻകടന്ന് പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾ പറയുന്നതെല്ലാം കേൾക്കുന്നവരും ചെയ്യുന്നതെല്ലാം അറിയുന്നവരുമാണ്. ഈ വചനം നമ്മുടെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും നമ്മെ സ്വാധീനിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാര്യങ്ങളെ യഥാവിധി സമീപിക്കുവാനുള്ള സന്മനസ് നൽകി അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.